Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഭംഗിയുള്ള ഒരു വീട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഈ വഴിയും ഈ കുറച്ച് ചെടികളൊക്കെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഗേറ്റും ആ വീടിൻ്റെ കളറും നോക്കി നോക്കിയേ, വളരെ മനോഹരമായിട്ടുണ്ടല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടല്ലോ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ കുഴൽമന്നം കോട്ടായി പെരുങ്ങോട്ടുകുറിശി പോകുന്ന റോട്ടിൽ നിന്നും, അതായത് കോട്ടായി ടൗണ്, ആ ടൗണിൽ നിന്നും പുളിനെല്ലിയിലേക്ക് പോകുന്ന ബസ് റൂട്ടിലാണ് ഈ വീടുള്ളത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രം. മുറ്റമൊക്കെ ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഒരു രണ്ട് മാവ് മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ കാറുകൾ കയറ്റി നിർത്താൻ പറ്റാവുന്ന വിശാലമായൊരു മുറ്റം. ഇത് ഡ്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ആ ഭിത്തിയിൽ കണ്ടോ, ആ ഭാഗമൊക്കെ ഡ്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ബാൽക്കണിയിൽ നല്ല ഗ്രില്ലൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. സ്റ്റീലിൻ്റെ ഡോറ്, സ്റ്റീലിൻ്റെ കട്ടിലയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ ഒരു ഹാളും ഇവിടെ കൊടുത്തിരിക്കുന്നു. നല്ലൊരു ടി വി യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. വലിയ ബെഡ്റൂം തന്നെയാണ്. ഒരു പത്ത് പന്ത്രണ്ടിൻ്റെ പതിനൊന്ന് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. മുകളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ തന്നെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭിത്തിയിൽ തന്നെ ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീട്ടിൻ്റെ അവിടെ നിന്നും കോട്ടായി ടൗണിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ ദൂരം, ഒന്നര കിലോമീറ്റർ ദൂരത്താണ് ഈ വീട് നിൽക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഹാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഒരു നാല് പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ് ടേബിളും ഇവിടെ കൊടുത്തിരിക്കുന്നു. കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. പക്ഷെ ആ കബോർഡ് വർക്ക് കുറച്ച് കുറച്ചും കൂടി വർക്ക് റിപ്പയർ ചെയ്യാനുണ്ട്. ഒരു നാലഞ്ച് വർഷ നാല് വർഷത്തെ പഴക്കമുള്ള വീടാണ്. മൂന്ന് നാല് വർഷത്തെ പഴക്കമുള്ള വീടാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കബോർഡ് വർക്കൊക്കെ പോയി കിടക്കുന്നത്. ആൾ താമസം ഉണ്ടായിരുന്ന വീടാണ് കേട്ടോ. ഒരു അർജൻറ്റ് വിൽപ്പനയാണ് ഈ വീട്. വിൽക്കാൻ ശ്രമിക്കുന്നത് അർജൻറ്റായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വില പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപ ഓണർ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു കോട്ടായി ടൗണിലേക്ക് ഇവിടെ മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. ശരിക്കും മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. അത് കഴിഞ്ഞ് നമുക്ക് നേരെ അടുത്തത് രണ്ടാമത്തേലേക്ക് കയറാം.
ഇത് ഒന്നാമത്തെ ബെഡ്റൂമായി, ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം. അതായത് രണ്ടാമത്തെ ബെഡ്റൂമായിട്ട് കൂട്ടരുത്. ഈ ഇവിടെ ശരിക്കും ഒരു ബാൽക്കണി ആയിരുന്നു, നമ്മൾ ഡ്രസ്സൊക്കെ ഉണങ്ങാനിടാനായിട്ട്. അതിനെ ഫുള്ളായിട്ട് മറച്ച് വാർത്തതിന് ശേഷം ഗ്രില്ലിട്ടു. ഇവിടെ നല്ല ചെറിയ ഓഫീസ് റൂമോ അങ്ങനെയൊക്കെ ആക്കാം. ഇവിടെ നമുക്കൊരു വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ തന്നെ തുണി ഉണങ്ങാനിടാനൊക്കെ സ്ഥല സൗകര്യമുണ്ട് കേട്ടോ. നല്ലൊരു ഓഫീസ് റൂമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് ബെഡ്റൂം ഇവിടെ കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കിടന്നത്. ഈ മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. മുകളിൽ വലിയൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അപ്പോൾ അതിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ നിങ്ങളുടെ കയ്യിൽ വിൽക്കാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി സ്ഥലം വാങ്ങിക്കുവാനും ലോൺ കൊടുക്കുന്നതാണ്. അതുകൂടാതെ വീട് പൊളിച്ചു മേയാനും കല്യാണ ലോണും എന്നിവ വേണ്ട എല്ലാവിധ ലോണുകൾക്കും നിങ്ങൾ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ലോണിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ വിളിക്കുമ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഒരു അഞ്ചോ ആറോ ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. അതും ലോൺ സൗകര്യത്തോടു കൂടി തന്നെ. ചുറ്റുഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം. അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. പുറകുവശത്തേക്കൊക്കെ വരികയാണെങ്കിൽ നല്ല വീതിയുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചുറ്റുഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട്. താഴെയൊക്കെ ഇൻ്റർലോക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.